ആരോഗ്യ സേവന മേഖലകൾക്ക് പ്രാധാന്യം നൽകി കരുനാഗപ്പള്ളി നഗരസഭാ ബജറ്റ്. 48 കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ശുചിത്വ, പശ്ചാത്തല വികസന മേഖലകൾക്കും ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. ആരോഗ്യ സേവന മേഖലകൾക്കും ശുചിത്വത്തിനും പശ്ചാത്തല വികസനത്തിനും സ്ത്രീ സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകിയാണ് കരുനാഗപ്പള്ളി നഗരസഭാ ബജറ്റ് അവതരിപ്പിച്ചത്. 48,70,34,230 രൂപ വരവും 13,11,74,000 രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർപേഴ്സൺ ഷഹ്ന നസീം അവതരിപ്പിച്ചത്. അതിദരിദ്രരായ കുടുംബങ്ങൾക്കായി വാസഗൃഹങ്ങൾ, മരുന്ന്, ഭക്ഷ്യക്കിറ്റ്, തൊഴിൽ സംരംഭം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കും. അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട വീടില്ലാത്തവർക്ക് വാടക വീട് ഏറ്റെടുത്ത് നൽകുന്നതിന് 5 ലക്ഷം രൂപയും ഇവർക്ക് വീടും സ്ഥലവും കണ്ടെത്തുന്നതിനായി 20 ലക്ഷം രൂപയും ഭക്ഷ്യക്കിറ്റിനായി 25 ലക്ഷം രൂപയും വകയിരുത്തി.
48,70,34,230 രൂപ വരവും 13,11,74,000 രൂപ ചെലവും 35,58,60,230 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ മതിപ്പ് ബജറ്റാണ് അവതരിപ്പിക്കുന്നത്.
താലൂക്ക് ആശുപത്രിയിൽ പുതിയ ഡയാലിസിസ് യൂണിറ്റിനായി കെട്ടിടം നിർമ്മിക്കുന്നത് കൂടാതെ 4 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ നടപ്പാക്കും. മുനിസിപ്പൽ ഓഫീസ്, മുനിസിപ്പൽ ഘടക സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നാപ്കിൻ വെൻഡിംഗ് മെഷീൻ, ഇൻസുലേറ്റർ എന്നിവ സ്ഥാപിക്കുന്നതിന് 4 ലക്ഷം രൂപ വകയിരുത്തി. ആധുനിക മുനിസിപ്പൽ ലൈബ്രറിക്ക് 10 ലക്ഷം രൂപയും നഗരസഭാ അതിർത്തികളിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകൾക്കായി 10 ലക്ഷം രൂപയും വകയിരുത്തി.
2024-25 പുതുക്കിയ ബജറ്റും 32,24,68,230 രൂപ ഓപ്പണിംഗ് ബാലൻസും റവന്യൂ ക്യാപിറ്റൽ വരവ് 16,45,66,000 രൂപയും ഉൾപ്പെടെ.
താഴെത്തോടുകളുടെ നവീകരണത്തിനായി 1 കോടി രൂപയും കാർഷിക മേഖലയ്ക്കായി 20 ലക്ഷം രൂപയും സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റ് നൽകുന്നതിന് 5 ലക്ഷം രൂപയും മാലിന്യ സംസ്കരണത്തിനായി 50 ലക്ഷം രൂപയും മാറ്റിവെച്ചു. വനിതകൾക്കായി വുമൺ ഫെസിലിറ്റേഷൻ സെന്റർ, ശിങ്കാരിമേള പരിശീലനം, കമ്മ്യൂണിറ്റി കൗൺസിലിംഗ്, മാരേജ് കൗൺസിലിംഗ്, സ്വയം തൊഴിൽ പദ്ധതി, ജാഗ്രതാ സമിതികൾ എന്നിവ നടപ്പാക്കും. മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനായി പ്രത്യേക പദ്ധതികളും ആവിഷ്കരിക്കും. ബജറ്റ് അവതരണ യോഗത്തിൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
PHC-യിലും മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പ്രതീക്ഷിച്ചതിലും ഏറെ മുന്നോട്ട് പോയി. വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ വൻ കുതിച്ചുയറ്റം നടത്തി. 11-ഓളം സർക്കാർ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലമായി 200 ശതമാനത്തിലേറെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
News bureau, Karunagappally.